ഉപ്പുതറ കണ്ണംമ്പടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടാറ്റ കൺസൾട്ടൻസി സോഫ്റ്റ്വെയർ കമ്പനിയുടെ നേതൃത്വത്തിലാണ് കണ്ണമ്പടി സ്കൂളിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ടാറ്റ കൺസൾട്ടൻസിയുടെ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും ഉൾപ്പെടെ ഇരുപതിനായിരത്തോളം പേർ ഉൾപ്പെടുന്ന കൂട്ടായ്മയായ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഷേപ്പ് എ ഫ്യൂച്ചർ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ നിർവഹിച്ചു.
പോകുന്ന ആ വേളയിൽ നല്ല വിദ്യാ വിദ്യാസമ്പന്നരായി, നല്ല ജോലിയായി, അങ്ങനെയെല്ലാം നമ്മൾ ആയി കഴിയുന്ന വേളയിൽ എന്തായാലും ഈ മണ്ണിനെയും ഈ നാടിനെയും നമ്മുടെ സംസ്കാരത്തെയും മറന്നുകൊണ്ട് പോവാതെയും കൂടെ ഇരിക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഒരു മാറ്റത്തിലേക്ക് നമ്മൾ വരേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയെല്ലാം ഉള്ള സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും പല കേന്ദ്രങ്ങളിൽ നിന്നും നമ്മുടെ മേഖലകളിലേക്ക് എത്തുന്നത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കണ്ണമ്പടിയിലും മേമാരിയിലെ ഏക അധ്യാപക സ്കൂളിലുമായി നൂറ്റി അൻപതോളം പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്തത്.
ഈ ഒരു ഇതെന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു ഹോപ്പ് എന്ന് പറഞ്ഞൊരു ഇനിഷ്യേറ്റീവ് ഉണ്ട്. അപ്പോൾ അത് അത് ഞങ്ങളുടെ ഉം, അതിന്റെ ഒരു ഉത്ഭ- ഉത്ഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ പർപ്പസ് ഫോർ ലൈഫ് എന്നൊരു ഇനിഷ്യേറ്റീവിൽ തുടങ്ങിയതാണ്. അപ്പോൾ ഹോപ്പ് അതിലുള്ള ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിലാണ് ഈ ഒരു സ്കൂളും. ഇതുപോലെ പല റിക്വസ്റ്റും ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ സ്കൂളും അന്നിരുന്ന ഹെഡ് മാസ്റ്ററെയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്താണ് ഒരു ഏഹ്, സ്കൂൾ വർഷം തുടങ്ങുമ്പോൾ ഇവിടെ വന്നിത് ചെയ്യാമെന്നും ഇങ്ങനെ ഒരു ഒരു നൂറ്റമ്പതോളം സ്കൂൾ കിറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ടീമായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ നിൽക്കുന്നവർ ആണ് ആ ഒരു സ്കൂൾ കിറ്റും. പിന്നെ അതിനകത്ത് അന്ന് ആം, അന്നത്തെ മഹേഷ് സാറ് പറഞ്ഞ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അമ്പർല, ഒരു കുട കൂടെ കൊടുക്കണം എന്നാണ്. ഈ ഒരു കൂട്ടായ്മയുടെ ഉം, പരിണത ഫലമായിട്ടാണ് ഈ ഒരു സ്കൂൾ കിറ്റ് ഞങ്ങൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്.
പരിപാടിയിൽ school head master Mahesh P A, senior assistant Rajikumar, Kizhukanam forest section officer Santhosh K R, ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി, പി ടി എ പ്രസിഡന്റ് സുനിൽ കൊട്ടാരത്തിൽ, അധ്യാപകരായ ബിനു കൊച്ചുചെറുക്കൻ, കെ നിസാമുദ്ദീൻ, എം രാജേഷ്, സുമ എസ് എന്നിവർ നേതൃത്വം നൽകി.